പാപ്പരായിക്കൊണ്ട് ഖിയാമത്ത് നാളിൽ റഹ്മാനായ റബ്ബിന്റെ മുന്നിൽ പരാജിതരായി നിൽക്കുന്ന ഒരവസ്ഥയെ നമ്മൾ ഭയപ്പെടണം. ഏതാണ് ആ അവസ്ഥ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖിയാമത്ത് നാളിൽ ഒരു വിഭാഗം ആളുകൾ വരും. ഒരുപാട് നോമ്പ് നോറ്റവരാണ്, ഒരുപാട് നമസ്കരിച്ചവരാണ്, ഹജ്ജ് ചെയ്തവരാണ്, ധാരാളം സദഖയും സകാത്തും നൽകിയവരാണ്. പക്ഷേ അവരുടെ അമലുകളുടെ മുഴുവൻ പ്രതിഫലവും ക്രോഡീകരിച്ചിട്ട് എന്താ ചെയ്യുന്നത്? സകല ജനങ്ങൾക്കും വിതരണം ചെയ്തു കൊടുക്കുകയാണ്. നാം നോറ്റ നോമ്പിന്റെ പ്രതിഫലം മറ്റൊരാൾ കൊണ്ടുപോകുന്നത്, നാം കൊടുത്ത സദഖയുടെ പ്രതിഫലം മറ്റൊരാൾ കൊണ്ടുപോകുന്നത്, നാം നമസ്കരിച്ച നമസ്കാരത്തിന്റെ പ്രതിഫലം മറ്റൊരാൾ കൊണ്ടുപോകുന്നത് ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ വരാനുണ്ട് എന്ന് മാത്രമല്ല, മറ്റുള്ള ആളുകൾ ചെയ്ത തിന്മകളുടെ പാപഭാരമെല്ലാം നമ്മളുടെ തോളിലേക്ക് വരികയും ചെയ്യും. എപ്പോഴാണത്? ഗീബത്ത് പറയുമ്പോൾ, നമീമത്ത് പറയുമ്പോൾ, സ്വന്തം സഹോദരന്റെ അഭിമാനത്തെ പിച്ചി ചീന്തുമ്പോൾ, മറ്റുള്ളവരുടെ ധനം അന്യായമായി കവർന്നെടുക്കുമ്പോൾ, മറ്റൊരാളുടെ രക്തം ചിന്തുമ്പോൾ, ആളുകളെ കളിയാക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ, നമ്മളുടെ അമലുകളെല്ലാം അത് മറ്റുള്ള ആളുകൾ അതിന്റെ പ്രതിഫലം കൊണ്ടുപോകും. അവരുടെ തിന്മകൾ നമുക്കും നൽകപ്പെടും. അങ്ങനെ പാപ്പരായി പോകുന്ന ഒരവസ്ഥ ഒരിക്കലും ഖിയാമത്ത് നാളിൽ ഉണ്ടാവാൻ പാടില്ല.